വീഡിയോ ഓണാണ്.
ആ വീഡിയോ ഓണായത് എന്റെ മുടി കെട്ടണ്ടേ?
ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് വിനയൊന്നും വേണ്ട, അവിടെ നിന്നൊന്നും കിട്ടത്തില്ല, അമ്പലമല്ല. ഓക്കെ, അപ്പം നമ്മൾ കുറെ നാൾക്ക് ശേഷം, എനിക്ക് ഒരു വർഷത്തിന് ശേഷമാണ് നമ്മൾ അടുത്തൊരു Q&A ആയിട്ട് വന്നിരിക്കുന്നത്.
ആ
അപ്പൊ നിങ്ങൾ കുറെ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നോണം. കുറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 1 month ആയി നമ്മുടെ പോസ്റ്റ് ഇട്ടിട്ടെ കമ്മ്യൂണിറ്റിയിൽ. അപ്പൊ കുറെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലാപ്ടോപ്പ്. പലരും നമ്മുടെ ലാപ്ടോപ്പ് എന്തിയെ വാങ്ങിച്ചെന്നൊക്കെ ചോദിച്ചു. അപ്പം നമ്മൾ ഏതാണ് വാങ്ങിച്ചിരിക്കുന്നത്? ലെനോവേന്റെ ലാപ്ടോപ്പാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം ആക്ച്വലി സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ യാതൊരു ഉത്സാഹവും ഇല്ല കേട്ടോ.
അതെന്ത് പറ്റി?
പ്രേതത്തെ കണ്ട് പേടിച്ചിരിക്കുക ഗൈസ്. ഞാൻ ഇത് നിങ്ങളെ എങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. നമ്മൾ എപ്പോഴും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്.
അവര് വിശ്വസിച്ചോണ്ട് നീ അങ്ങ് പറഞ്ഞാ മതി.
മിണ്ടായിരിക്കും അവിടെ.
ആ
സത്യം ഇതില് നിങ്ങൾ ദൈവത്തിൽ എത്ര ആൾക്കാർക്ക് വിശ്വാസമുണ്ടോ അല്ലെങ്കിൽ പ്രേതത്തിന് എത്ര ആൾക്കാർക്ക് വിശ്വാസമുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ കൂടുതൽ നിങ്ങളെ എന്താ പറഞ്ഞ് എനിക്ക് അറിയത്തില്ല എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ളത്.
ഓ
ഇന്ന് ഞാൻ നേരിട്ട്
അതെന്തുവാ സൗണ്ട് കേട്ടെ?
അയ്യോ
ചീവീട്, ചീവീടല്ല, ഈയല്ല.
ജീവികളല്ല ഈയല് എങ്ങനെ എനിക്ക് പറഞ്ഞ് വിശ്വസിപ്പിക്കണം അറിയത്തില്ല.
ആ
ഞാൻ നിങ്ങളെ തൊഴുത് പറയ പ്രേതമുണ്ട്. ഞാൻ ഇന്ന് കണ്ടു. ഞാൻ ഇന്ന് ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങളിപ്പോ ഞാൻ അതിന്റെ ക്ലിപ്സും, അതായത് അതിന്റെ സംഭവത്തിന് നമുക്ക് നേരിട്ട് കിട്ടിയിട്ടില്ല. നമ്മൾ പലരും ഈ ഫോണിൽ നമ്മൾ കാണുമല്ലോ, റീൽസിലൊക്കെ കാണുമല്ലോ, ഇന്ന സംഭവം ഇതിലെ കൂടെ പോയി അല്ലെങ്കിൽ പലയിടത്തും പലരും ഷൂട്ട് ചെയ്തപ്പോൾ കണ്ടു എന്നുള്ളത്. അതിന്റെ സത്യാവസ്ഥ ഇന്ന് എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതാണ്. ഞങ്ങളിപ്പോൾ റീൽസ് എടുക്ക, എൻ്റെ ഇന്ന് വീട്ടിൽ ഫുൾ ഷൂട്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ടീം പോകാൻ നേരത്ത് ഫോട്ടോ എടുത്തപ്പം ഞങ്ങൾ മൂന്ന് പേരുണ്ട്, ഞാനും ജസ്റ്റിനും കൂടെ വേറെ ഒരു ചേട്ടനോട്. ഞങ്ങൾ മൂന്നുപേരോട് സെൽഫി എടുത്തുകൊണ്ടിരുന്നപ്പം നമ്മളിങ്ങനെ തിരിഞ്ഞ്, അതായത് വീടിന്റെ ഫ്രണ്ട് വശത്ത് ഇങ്ങനെ തിരിഞ്ഞെടുത്തതും ബാക്കി കൂടെ ഒരാൾ നടന്നു പോകുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ആരാ ഇത് നടന്നു പോകുന്നത് ഫ്രെയിമിൽ നിന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കിയപ്പോ ആളെ കാണുന്നില്ല. മൂന്ന് പേര് ആളിനെ കണ്ടു, ആ വ്യക്തിനെ മൂന്ന് പേരും കണ്ടു. പുറത്തിറങ്ങിയപ്പം അവിടെ ഇല്ല, ഇവിടെ ഇല്ല, എങ്ങുമില്ല, ഈ പരിസരത്ത് അങ്ങനെ ഒരാളില്ല. അപ്പുറത്ത് കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട്.
ഇങ്ങ് കയറി
അപ്പൊ അപ്പുറത്ത് നോക്കിയപ്പോ അങ്ങനെ ഒരാൾ കയറി പോയി നടന്നു പോകുന്നൊരു സമയമുണ്ടല്ലോ. ഞങ്ങൾ നോക്കിയപ്പോ
അതിനെ എടുത്ത് കളയടാ ശല്യം.
അങ്ങനെ ഒരാളില്ല. അപ്പൊ ഫോട്ടോയിൽ നോക്കിയപ്പോ ഞങ്ങൾ അതിന്റെ എക്സ്പ്രഷൻ ഒക്കെ ഉണ്ട്.
ഈടല്ല, ചീവീടല്ല, ഈയേ ഇല്ല.
ഈയല് തുമ്പി. സത്യമായിട്ടും നമ്മൾ ഇന്ന് ആ സംഭവത്തിനെ നേരിട്ട് കണ്ടു. എന്നാ ഞങ്ങളിപ്പോ ഇത് പുതിയ വീടാണ്, ഒരു 5 മാസമായിട്ടുള്ള താമസിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി, ഞാൻ ഈ ഷൂട്ടൊക്കെ കഴിഞ്ഞ് 3:30-ക്കും 12:30-ക്കും 1:30-ക്കും 2:30-ക്കൊക്കെ ഷൂട്ട് കഴിഞ്ഞ് വരുന്ന ഒരാളാണ്.
നീ വരുന്ന സമയത്ത് ഞാൻ അവിടെ ഇരിക്കുമല്ലോ.
സോ എനിക്ക് അങ്ങനെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എനിക്കിതിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ നിങ്ങൾ വിശ്വസിക്കണം, അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ലൈറ്റ് റാ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ലൈറ്റ് ഫാനിറാ ചൂട്.
അപ്പം നിങ്ങൾ വിശ്വസിക്കണം. അപ്പൊ വൺസ് അഗെയിൻ ഇത് കണ്ടോ, ഇതൊക്കെ വെച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ആ ഒരു അവസ്ഥയിലാണ്.
പക്ഷെ ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യാ.
എന്തോ ഇത് കത്രിക സത്യസന്ധമായിട്ടുള്ള കാര്യം എനിക്കറിയാം.
ഇരുമ്പ് സാധനം കൈ വെച്ചോണ്ടിരിക്കണമെന്നാ പറയുന്നത്.
എന്തുവാ?
എടാ പന്നി, മനുഷ്യനെ പേടിപ്പിച്ചതാന്നല്ലോടാ. മൂട് കയറിയ നിക്കറ്.
ബാക്കില് ഓട്ടയുണ്ടോ നിക്കറിനകത്ത്?
എന്തോന്നാടാ ഇത്, നാണം കെട്ടവനെ.
ആ, ഞാൻ കട്ട് ചെയ്തോളാം.
ശ്ശേ.
എന്തുവാ?
അപ്പം ഇത് യൂട്യൂബിലേക്കാണ് എടുക്കണത്.
മനുഷ്യൻ വീഡിയോ യൂട്യൂബിലാണ്. അവൻ ചാടി മണ്ടേ കയറി പക്കി പിടിക്കാൻ പോയി. ആ ഞാൻ നിക്കർ ഒരു താഴെ വീണാലേ പ്രേതത്തെ കണ്ട് പേടിച്ചിരിക്കുക.
ഇതാ ഞാൻ കൂടെ കൂട്ടാത്തത്.
പിന്നല്ലാതെ അത് എന്റെ മണ്ടേ കൂടെ ചാടി നിക്കർ ഒരു താഴെ വീണ. ഗൈസ്, നിങ്ങളൊന്ന് ആലോചിച്ച്. എടാ ഫാനിറ ചൂട്.
നീ കാര്യത്തിലോട്ട് വാ, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഓക്കെ, ഫസ്റ്റ് കുറെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. എല്ലാം ആസ് യൂഷ്വൽ ക്വസ്റ്റ്യൻസ് ആണ്. എന്റെ കല്യാണത്തെ പറ്റിയാണ്. അതൊക്കെ നിങ്ങളടുത്ത് സമയം. എടാ, ഇത് താഴോട്ട് വരുന്നില്ലല്ലോടാ.
എടേ കുത്തി കുത്തി അത് ഇല്ലാതാക്കും. ഫാനിടല്ലേ, എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല.
അപ്പം നമുക്ക് മിക്കവാറും അമ്മ ഞാൻ വീട്ടിൽ കട്ട് ചെയ്യും.
ഇതിനെ വീഡിയോ നിർത്തി കളാ.
ആ,
ആ കട്ടി കട്ടി, എനിക്ക് കട്ട് ചെയ്യണം. കട്ടി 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 ചെയ്യണം.
അപ്പൊ കുറെ യൂഷ്വൽ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും വന്നിരിക്കുന്നത്, കല്യാണത്തെ പറ്റിയാണ്. സോ നമ്മൾ റൂമിലോട്ട് മാറി, പുറത്ത് ഭയങ്കര ചൂട്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ആസ് യൂഷ്വൽ കോമൺ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും വന്നിരിക്കുന്നത്. മാരേജിനെ പറ്റിയും കമ്മിറ്റഡ് ആണോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള സമയമായിട്ടില്ല. കമ്മിറ്റഡ് ആണ്,
എപ്പോഴ്?
പക്ഷേ മാരേജ് ഒന്നും ഉടനെ ഉണ്ടാവത്തില്ല. ഞാൻ കമ്മിറ്റഡ് ആവുന്ന കാര്യം അമ്മ എടുത്ത് പറയണോ? ഇതെന്ത് കഷ്ടമാ.
പിന്നെ നീ കമ്മിറ്റഡ് ആകുമ്പോഴേ പറഞ്ഞെങ്കിലല്ലേ എനിക്കൂടെ ആവാൻ പറ്റത്തുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ നോക്കി വെച്ചേക്കുവാ.
ആ അല്ല, നിങ്ങൾക്ക് മാത്രം കമ്മിറ്റഡ് ആയപ്പോ ഞാൻ ഇവിടെ ഒറ്റ കുരുവായിട്ട് നിൽക്കുന്ന കാണാൻ വയ്യേ.
ആ, അമ്മ ഒറ്റയ്ക്കാണെങ്കിൽ ഇരട്ടത്തേക്ക് അങ്ങോട്ട് നിൽക്കും. കൂടെ ഇപ്പൊ പ്രേതം കൂടെ ഉണ്ടല്ലോ ഗൈസ്.
ആ ഇരട്ടയ്ക്ക. ആ
ഓക്കെ, സ്കിൻ കെയറിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. സ്കിൻ കെയർ ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ടും അങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരാളല്ല. പക്ഷെ എനിക്ക് കുറെ നാളായിട്ട് എൻ്റെ പഴയ വ്ളോഗ്സിലൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഡെർമാവൈവിന്റെ ക്ലെൻസറും അതേപോലെ തന്നെ ന്യൂട്രിഡെർമിന്റെ മോയ്സ്ചറൈസറും. കാരണം റെഗുലറായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ട് കുറെ നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ട് വരുന്നതാണ്. അവരുടെ തന്നെ ഷാമ്പു യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുതന്ന ഒരു രണ്ട് പ്രോഡക്ട്സ് ആണ്. ഇത് രണ്ടാണ് കേട്ടോ. ഇതിപ്പോ എൻ്റെ കൂടെ എപ്പോഴും ഉള്ള, അതായത് എൻ്റെ സ്കിൻ റൊട്ടീനിൽ എപ്പോഴും ഉള്ള ഒരു ക്ലെൻസറും മോയ്സ്ചറൈസറും ആണ്. അപ്പൊ ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം.
Dermavive Hydra Cleanser is a versatile solution for all skin types and concern. എൻ്റെ ഫേസിലും ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ആക്നീസും ഈ മേക്കപ്പ് ഒക്കെ തുടർച്ചയായിട്ടുള്ളത് കൊണ്ട് തന്നെ പിമ്പിൾസ് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് മാറ്റമുണ്ട്. അപ്പം നമ്മൾ കുറച്ച് എടുത്തിട്ട് നന്നായിട്ടൊന്ന് മുഖത്തൊന്ന് മസാജ് ചെയ്ത് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. സോപ്പ് ഫ്രീയും pH ബാലൻസ്ഡുമായിട്ടുള്ള ക്ലെൻസറാണ് കേട്ടോ ഇത്. ആൻഡ് ഇതിലടങ്ങിയിരിക്കുന്ന നാച്ചുറൽ കൊളോഡിയൽ ഓട്ട്മീലിൻ്റെ ഇമ്പ്യൂരിറ്റി സ്കിന്നിലെ അനാവശ്യ ഓയിൽ കൺട്രോൾ ചെയ്ത് സ്കിൻ മോയ്സ്ചർ ചെയ്യും കേട്ടോ.
നമ്മുടെ ഫേസിനൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടും നമ്മുടെ ഈ ഒരു ഡെർമാവൈവിൻ്റെ ഹൈഡ്രാ ക്ലെൻസർ യൂസ് ചെയ്യുമ്പോൾ. അതേപോലെ തന്നെ എന്താ പറയുക, ഞാൻ നേരത്തെ എൻ്റെ യൂട്യൂബ് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്കിന്നിന് ഏറ്റവും, അതായത് ഏത് സ്കിന്നുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ക്ലെൻസറാണ് നമ്മുടെ ഡെർമാവൈവിൻ്റെ ഹൈഡ്രാ ക്ലെൻസർ. പ്രിസർവ് ഓയിൽ അതേപോലെ തന്നെ മോയ്സ്ചറൈസ് ബാരിയർ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് യാതൊരു ഇച്ചിങ്ങും ഇറിറ്റേഷനും ഡ്രൈനെസ്സും ഒന്നുമില്ലാതെ നമ്മുടെ സ്കിന്നിനെ ഭയങ്കര അടിപൊളിയാക്കാൻ പറ്റുന്ന നല്ലൊരു
ക്ലെൻസറാണ് നമ്മുടെ ഡെർമ വൈവയുടെ ഹൈഡ്രാ ക്ലെൻസർ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്ത് നോക്കണം. ഇനി ഇതിൻ്റെ നല്ലൊരു മോയ്സ്ചറൈസറുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ന്യൂട്രിഡെർമിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസിങ് ലോഷനിൽ ഏറ്റവും പവർഫുൾ കണ്ടന്റ് എന്ന് പറയുന്നത് ഫോസ്ഫേറ്റ് മോയ്സ്ചറൈസിങ് ആണ് കേട്ടോ. അതായത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഈ റെഡ്നെസ്, ഡ്രൈനെസ്, അതേപോലെ തന്നെ കറുത്ത പാടുകൾ വരുന്നുണ്ടല്ലോ, ഈ വരുന്ന ഇങ്ങനത്തെയുള്ള കറുത്ത പാടുകൾ, ഇതിനെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റും. നിങ്ങളിൽ പലരുടെയും പ്രശ്നമാണ് സ്ട്രെച്ച് മാർക്ക് എങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാം എന്നുള്ളത് അല്ലേ? അതായത് പല ഹോം റെമഡീസും ട്രൈ ചെയ്തിട്ടുണ്ട്, പല പല ഓയിൽമെൻറ്റ്സും ട്രൈ ചെയ്തിട്ടുണ്ട്, എന്നാൽ നിങ്ങൾക്ക് യാതൊരു റിസൾട്ടും കിട്ടിയിട്ടില്ല. അതിന് പറ്റിയ വളരെ നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ ഈ ഒരു ന്യൂട്രിഡെർമിൻ്റെ വൈറ്റമിൻ ഇ മോയ്സ്ചറൈസ് ലോഷൻ. നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു സ്ട്രെച്ച് മാർക്ക് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. അതേപോലെ തന്നെ വെയിലത്ത് പോകുമ്പോൾ സൺബേൺ ഉണ്ടാകുക, അതിനെ പ്രൊട്ടക്ട് ചെയ്യാനും നമ്മുടെ ഈ ഒരു മോയ്സ്ചറൈസർ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഡെർമവൈവിൻ്റെ ആണെങ്കിലും ന്യൂട്രിഡെർമിൻ്റെ ആണെങ്കിലും എല്ലാ പ്രോഡക്റ്റും pH balanced ആണ്, സോ ഫ്രീ ആണ്, ക്ലിനിക്കലി പ്രൂവൻ ആണ്. എല്ലാ സ്കിൻകാർക്കും യൂസ് ചെയ്യാൻ പറ്റും ആൻഡ് ക്വാളിറ്റി ഫ്രീ ആണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് നമ്മുടെ സ്കിൻ കെയർ റൊട്ടീനിൽ ഇതുവരെ ഇത് ട്രൈ ചെയ്യാത്ത ആൾക്കാരുണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തോളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കിന്നിന് നല്ലൊരു ഹെൽത്തി ഗ്ലോയിങ് സ്കിന്നാക്കി മാറ്റിയെടുക്കാം. ഇനി ഇത് വാങ്ങിക്കാനായിട്ട് ഐബേറിയ സ്കിൻ ബ്രാൻഡ്സിലും നൈകയിലും ആമസോണിലും ന്യൂട്രിഡെർമിൻ്റെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുത്തിരിക്കാം.
ഈ ക്വസ്റ്റ്യൻസിൽ കുറെ, അതായത് ഈ ക്വസ്റ്റ്യൻസ് എന്റെ കമ്മ്യൂണിറ്റിയിലുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളുടെ കള്ളം പറയുന്നതാരും വിചാരിക്കില്ല, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളതാണ്. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചിരിക്കുന്നത് ലേഡീസ് റൂമിൽ എന്താണ് കാണാത്തത്? വെബ് സീരീസ് നമ്മൾ കൗമുദിയിൽ ഒന്ന് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. നല്ല എനിക്ക് കിട്ടുന്നതിൽ ഞാൻ ചെയ്ത ക്യാരക്ടറിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു അവന്തിക എന്നുള്ളത്. അത്യാവശ്യം എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയൊരു ക്യാരക്ടറാണ്. പക്ഷെ ഞാൻ കുറെ മീൻസ് അവന്തികയ്ക്കുള്ള മാക്സിമം ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ എനിക്ക് സ്റ്റോറീസ് അങ്ങോട്ട് എനിക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. പിന്നെ പേഴ്സണൽ ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഇന്ന് മാറി നിൽക്കുകയാണ്. അവർ കുറേ പ്രാവശ്യമായിട്ട് അതിന്റെ ഡയറക്ടർ രാജേഷ് തലച്ചിറ സാറാണെന്നുണ്ടെങ്കിലും കൺട്രോളർ ആണെന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പിന്നെ ഇടയ്ക്ക് ഷൂട്ട് ഡേറ്റ് തമ്മിലെല്ലാം കൂടെ ക്ലാഷ് ആയി. അതായത് ഞാൻ ആ സമയത്ത് ഗീതാഗോവിന്ദം ചെയ്യുന്നുണ്ട്, ഇതും പിന്നെ കളിവീടും ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. അപ്പം മൂന്നിന്റെ ഡേറ്റ് ക്ലാഷ് ആയപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് മാറിയതാണ്. പിന്നീട് എനിക്ക് അങ്ങോട്ട് പോകാൻ തോന്നിയിട്ടില്ല. അപ്പൊ ഇനി പോകില്ലയെന്നൊന്നും എനിക്ക് അറിയത്തില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. വീട് പണി എന്തായി? ഗ്രാമ ഭംഗിയിൽ ഒരു വീട് @KRG Nair, KRG Nair എന്ന് പറഞ്ഞ ആൾ ചോദിച്ചിട്ടുണ്ട്. വീട് പണിയുടെ കാര്യം ഒന്നും എനിക്ക് പറയാറൊന്നും ആയിട്ടില്ല. നമുക്കതിൽ കുറേ വിഷമങ്ങളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ അടുത്ത് അപ്ലോഡ് മീൻസ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഒരു വീട് പണിയും നമുക്ക് ഈ പറഞ്ഞ വീട് കല്യാണം അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത് അതൊരു വിധിയാണ്, അതൊരു ലക്കാണ്. അപ്പൊ അത് എല്ലാം അതിൻ്റെതായിട്ട് സമയത്ത് നടക്കുന്നുള്ളൂ. അപ്പൊ വീട് പണി ചെയ്യാൻ ആഗ്രഹമുള്ളതെങ്കിൽ അങ്ങനെ പ്ലാൻ ഉള്ളവര് ആദ്യം വീടിനെ കുറിച്ചും ആ സ്ഥലത്തിനെ കുറിച്ചും നന്നായിട്ടൊരു ധാരണ ഉണ്ടാവണം കേട്ടോ. ഞങ്ങൾക്ക് ആ ധാരണ ഉണ്ടത്. ഈ അമ്മേനെ കൂടെ കാൻഡി ക്രിസ്റ്റ്, കാൻഡി ഈ അമ്മേനെ കൂട്ടിയതാ പല കാര്യത്തിലും എനിക്ക് ഫ്ലോപ്സ് വന്നത്.
എനിക്കല്ലേ പണി ചെയ്തൂടെ?
അതുകൊണ്ട് എന്ത്
എന്തോ എന്നെ എവിടെ കൂട്ടിയപ്പോഴ്? എടി എന്നെ കൂട്ടിയതുകൊണ്ടാ നീയൊക്കെ ഇന്ന് ഇവിടെ ഇരുന്ന് ഈ വീഡിയോയുടെ മുന്നിൽ ഇരുന്ന് ചാച്ചി ചൂച്ചി എന്ന് പറയുന്നത്. ആ
ഓക്കെ, അപ്പൊ അത് നമ്മള് മാറ്റി.
ആ ഓക്കെ.
അടുത്തത് സെയിം ക്വസ്റ്റ്യൻ ആണ്. ലേഡീസ് റൂമിലേക്ക് ഇനി പോകൂലേ? Please reply. ചേച്ചി വീട് എവിടെ? വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടില് അമ്മ, അനിയൻ, അമ്മൂമ്മ,
ഞാനുണ്ട്, അമ്മൂസുണ്ട്, എൻ്റെ മോൻ ഉണ്ണിക്കുട്ടനുണ്ട്. ഞങ്ങൾ 3 പേരേ ഉള്ളു.
കൂടെ ഭുജിയുമുണ്ട് ഗൈസ്. ഓക്കെ
എനിക്ക് 2 പൂച്ചയുണ്ട്, 3 പട്ടിയുണ്ട്.
മതി, അതൊന്നും ചോദിച്ചില്ല. Who is your favourite in Geetha Govindam? Geetha ഗോവിന്ദത്തിലെ ഏറ്റവും ഫേവറേറ്റ് സ്റ്റിൽ എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. പക്ഷെ ജോഷിനെയും രേവതിനെയും കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടമാണ്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അവരുമായിട്ടാട്ടോ, ജോഷിനെയും രേവതിനെയും. പിന്നെ ബിന്നി, സാൻചേട്ടൻ, എൻ്റെ ഭർത്താവ് വരുൺ, അയ്യോ വരുണേട്ടൻ ഉണ്ടല്ലോ, വരുണേട്ടൻ, അശ്വിൻ, ഉമ്മ ചേച്ചി, എല്ലാവരോടും ഞാൻ കമ്പനിയാണ്. പക്ഷെ ഇവർ രണ്ടുപേരുടെ ഞാൻ എപ്പോഴും ഞങ്ങൾ സംസാരിക്കുന്നത് എടുക്കുന്നു. പ്രത്യേകിച്ച് ജോഷി എൻ്റെ റൈറ്റ് ഹാൻഡ് എന്ന് പറയാം. എനിക്ക് എന്തുണ്ടെങ്കിലും പറയാനും അവക്കെന്തുണ്ടെങ്കിലും പറയാനും ഒക്കെ നമ്മൾ ജോഷിയായിട്ട് ഞാൻ കൂടുതലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ലേഡീസ് റൂമിൽ എന്താ വരാത്തത്? മാരേജ് ഉടനെ കാണുമോ? അടുത്തത് വീട് പണി എന്തായി? ഇതൊക്കെയാണ്. കളിവീട് സെക്കൻഡ് പാർട്ട് ഉണ്ടാവോ? ക്ലൈമാക്സ് കണ്ടപ്പോൾ തോന്നിയൊരു ഡൗട്ടാണ്. ആക്ച്വലി ക്ലൈമാക്സിൽ നമ്മളൊന്നും പറയാതിരുന്നത് അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടായിരുന്നു. പിന്നീട് ഡിസ്കഷനിൽ അതിൽ എന്തൊക്കെയോ എനിക്കറിയത്തില്ല എന്ത് സംഭവിച്ചു എന്നുള്ളത്. ഇപ്പൊ സ്റ്റിൽ സെക്കൻഡ് പാർട്ട് വരുന്നില്ല എന്നുള്ളതാണ്. ഇനി എനിക്കറിയത്തില്ല ഉണ്ടാവും എന്നുള്ളത്. ചേച്ചി കമ്മിറ്റഡ് ആണോ? ചിന്നു, രേവതിയെ പറ്റി എന്താണ് അഭിപ്രായം? ജിജി ലൊക്കേഷനിൽ വ്ലോഗ് ചെയ്യുമോ? ജിജി ലൊക്കേഷൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വ്ലോഗ് ചെയ്യാറുണ്ട്. രേവതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഒരു സിസ്റ്റർ പോലെയാണ് ഞാൻ നോക്കാറുള്ളത്. ഞാൻ കണ്ണൂർ പോയി നിന്നപ്പോഴാണ് എനിക്ക് അവരുടെ ഫാമിലിയായിട്ട് കൂടുതലും ഒരു ഒരു എന്താണ് ഒരു ആത്മബന്ധമൊക്കെ ഉണ്ടായത്. വീട് മാറിയ കാറ്റ്സ് ഒക്കെ എവിടെയാണ്? വീട് ഞങ്ങൾ തൽക്കാലത്തേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്തതാണ്. അതുകൊണ്ടാണ് എൻ്റെ ഹോം വ്ലോഗ് ഒന്നും ചെയ്യാതിരുന്നത്. നമുക്ക് കുറച്ച് പ്ലാൻസ് ഒക്കെ ഉണ്ട്. കാറ്റ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ കുറച്ച് പേര് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ഹായ് മൂസ്, നാട്ടിലെ വീട് പണി എന്തായി? അമ്മൂമ്മ സുഖമായി ഇരിക്കുന്നോ? ഇപ്പോൾ എന്താ വ്ലോഗ് ഇടാത്തത്? അമ്മൂമ്മ സുഖമായിട്ട് നാട്ടിലിരിപ്പുണ്ട്. വീട് പണിയുടെ കാര്യം
അമ്മൂമ്മ ഇടയ്ക്കില്ലായിരുന്നു, ബാംഗ്ലൂരായിരുന്നു. അത് പറ.
ബാംഗ്ലൂർ കുഞ്ഞമ്മേന്റെ അടുത്ത് കുറച്ച് ദിവസം പോയിട്ടുണ്ടായിരുന്നു. വ്ലോഗ് ഇടാത്തതിന്റെ മെയിൻ പ്രശ്നം എടുക്കണം, എഡിറ്റ് ചെയ്യണം, ഇതൊക്കെ ഒരു വലിയൊരു പ്രോസസ്സാണ് ഗൈസ്. അപ്പൊ അതാണ് കുറച്ച് വൈകുന്നത്. ഹോം ടൂർ ചെയ്യുമ്പോൾ ഈ വീട്ടിൽ അങ്ങനെ ഹോം ടൂർ ചെയ്യാനായിട്ട് ഒന്നുമില്ല. സീരിയസ്ലി പറയാം, 3 ബെഡ്റൂം, ഒരു ഹാൾ, ഒരു കിച്ചൺ. അപ്പൊ ഇതിന്റെ പല ഭാഗങ്ങളും എന്റെ റീൽസിലും അല്ലാതെ തന്നെ നമ്മുടെ യൂട്യൂബ് ബ്ലോഗ്സിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ സോ നിങ്ങൾ മൊത്തത്തിൽ കാണിക്കാനായിട്ട് ഇവിടെ അങ്ങനെ വലിയതില്ല. ഉപ്പും മുളകും കാണാറുണ്ട്. അതിൽ ഫേവറേറ്റ് ക്യാരക്ടറാണ് ഉപ്പും മുളകിൽ. ഞാൻ എൻ്റെ സീരിയൽസ് പോലും അങ്ങനെ കാണാറില്ല. പിന്നെ അതുകൊണ്ട് ഉപ്പും മുളക് ഡെയിലി കാണുന്ന ഒരാളല്ല. പക്ഷെ എനിക്ക് ആ എൻറ്റയർ ഫാമിലിയെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിനക്ക് ആരോ മെസ്സേജ് അയച്ചിട്ടുണ്ട് നിന്റെ ഫോണിൽ. സ്റ്റാർ മാജിക്കിന് എന്താ മാറിയത്? സ്റ്റാർ മാജിക്കിൽ എനിക്ക് സീരിയൽസിന്റെ ഡേറ്റ് ഒക്കെ ക്ലാഷ് ആയതുകൊണ്ടാണ് ഞാൻ മാറിയത്. ചേച്ചി വീണ്ടും ലേഡീസ് റൂമിൽ എന്താ വരാത്തത്? വീട് പണി എന്തായി? ലേഡീസ് റൂമിൽ എന്താ ഇപ്പൊ ഇല്ലാത്തത്? ലേഡീസ് റൂമിൽ വരില്ലേ? എന്റെ പൊന്നോ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എപ്പോഴും ഏതിന്റെ അടിയിലും കോമന്റ്സ് വരുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ ലേഡീസ് റൂമിനെ പറ്റിയിട്ടാണ് കേട്ടോ. Thank you so much for the love.
അതത്രയും ആൾക്കാർ കാണുന്ന അതാണ്.
ഇഷ്ടംപോലെ ആൾക്കാർ കാണുന്നുണ്ടെന്ന് പറയുന്നൊരു സന്തോഷമുണ്ട്. പക്ഷെ ഇപ്പം അതിലെന്തൊക്കെയോ എന്തോ ഓക്കെ.
എടാ, എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് പറയുന്നത്. ഗീതാ ഗോവിന്ദത്തിൽ നല്ല ഏജ് തോന്നിക്കുന്ന ക്യാരക്ടറാണ് തൻ്റേത്, തനിക്കത് ചേരുന്നില്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ പറയുന്നത്. തനിക്ക് ചിൽ ചിലായിട്ട് നിൽക്കുന്ന ക്യാരക്ടറാണ് സൂപ്പർ. അശ്വതി അനുശ്രീ എന്ന് പറഞ്ഞ ചേച്ചി അയച്ചിട്ടുള്ള ചേച്ചിയാണോ അനീതിയാണോ അറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്യാരക്ടറാണ് രേഖ എന്ന് പറയുന്നത്. കാരണം എനിക്ക് എപ്പോഴും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ എനിക്ക് കാത്തിരുന്ന് കിട്ടിയൊരു ക്യാരക്ടറാണ്. അപ്പൊ എനിക്ക് എൻ്റെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രേഖ എന്നുള്ള ക്യാരക്ടർ. അമൃത സുഖാണ്? അമൃതയുടെ ഫ്യൂച്ചർ യാത്രകൾ എവിടെയാണ്? എനി ഡ്രീംസ് ഡെസ്റ്റിനേഷൻ, അതുപോലെ വെഡിങ് പ്ലാൻ എന്തായി? ആതിര ഗീറ്റ്സ് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഇത് അതിനെ പറ്റി ഒന്നുമില്ല.
അവർക്ക് എന്നെ പറ്റി ഒന്നും ചോദിക്കയില്ലേ?
ഞാൻ പിന്നെ ചുമ്മാ ഒരു കണ്ണു കിട്ടാതിരിക്കാൻ പിടിച്ചിരുത്തിയതാ.
ഞാൻ ഇനി വീഡിയോ വരുത്തില്ല കേട്ടോ. എന്നെ പറ്റി ആരും ചോദിക്കുന്നില്ല. അമ്മ എന്ത് ചെയ്യുന്നു ചോദിക്കുന്നില്ല, അമ്മൂമ്മയെ മാത്രം ചോദിച്ചിരിക്കുന്നു. ഗൈസ്, എന്റെ ഫ്രണ്ട്സൊക്കെ എവിടെ പോയി? തിരിച്ചു വരൂ, ഞാൻ ഇവിടെ ഉണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം പാരീസിൽ പോകാനാണ് കേട്ടോ. പക്ഷെ അത് ഭയങ്കര അബി ബ്രോ നല്ല ഒരു മെസ്സേജ് ഉണ്ണിക്കൂടെ അയച്ചിട്ടുണ്ട് ഗൈസ്.
എന്നാ പിള്ളേർ അയ്യ, അതെന്തിനാ കോളിങ് പോയത്?
അങ്ങനെ പാരീസിൽ പോകാൻ ആഗ്രഹമുണ്ട്. അപ്പൊ പാസ്പോർട്ടൊക്കെ എടുത്താൽ ഞാൻ പോകും.
അവിടെ ആരിക്കുന്നു?
അടുത്തത് ഒരു വലിയൊരു വന്നിട്ടുണ്ട്. ഓക്കെ, ലേഡീസ് റൂമിൽ വരില്ലേ റാഷിദ്? അത് എൻ്റെ എല്ലാ കമന്റ്സിലും വരുന്നൊരു കമന്റാണ് കേട്ടോ. പുള്ളിക്കാരൻ എനിക്ക് ഭയങ്കര സപ്പോർട്ടുള്ള ഒരു മനുഷ്യനാണ് തോന്നുന്നത്. എൻ്റെ എല്ലാ കമന്റ്സിലും പുള്ളിക്കാരൻ മെസ്സേജ് അയക്കാറുണ്ട്. നിനക്ക് എത്ര സാലറി, നിനക്ക് എത്രയാണ് സാലറി ഫാത്തിമ ചോദിച്ചേക്കുന്നത്. ക്ഷമിക്കണം, എനിക്ക് എൻ്റെ സാലറി വെളിപ്പെടുത്താനാകില്ല. ലക്ഷങ്ങളും പതിനായിരങ്ങളും ഒന്നുമില്ല. ഓക്കെ, ഐഷ ഐഷു, ഐഷ ഐഷു അമ്മു കഴിഞ്ഞ Q&A സെക്ഷനിൽ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, വീട് എന്നാ വിൽക്കുന്നതെന്ന്.
ആരോ അവനെ കണ്ടപ്പിച്ചേക്കുന്നു.
എനിക്ക് 33 വയസ്സായി, സ്വന്തമായി ഒരു വീടില്ല എന്ന് പറഞ്ഞു. ഞാൻ 33 വയസ്സായി പറഞ്ഞു.
നിനക്ക് 33 വയസ്സോ?
നോക്കട്ടെ.
അപ്പൊ എനിക്ക് എത്ര വയസ്സ്?
ഈ Q&A ആയപ്പോൾ ഞാൻ ഡീസിനൊരു വീടെടുത്തു. അമ്മു ഇതാ ഒരു വീട് വെക്കുന്നു. അടുത്ത ഒരു ക്വസ്റ്റ്യൻ എന്നാണ് സിനിമയിലേക്ക്? ഓക്കെ, സിനിമയിലേക്ക് കല്യാണം നെക്സ്റ്റ് ഇയർ കാണുമോ? ഇപ്പോൾ താമസിക്കുന്ന വീടിന്റെ ഹോം ടൂർ ചെയ്യും. അടിപൊളി. സിനിമയിലേക്കൊന്നും എനിക്ക് അറിയത്തില്ല. കല്യാണത്തിന്റെ കാര്യം ഒന്നും ആയിട്ടില്ല. വീട് പണിയുടെ കാര്യം ഒന്നും ആയിട്ടില്ല ചേച്ചി. എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ എപ്പോഴും വേണം. ഓക്കെ, ചേച്ചിക്ക് എത്ര വയസ്സായി? Please reply. എനിക്ക് 21.
എന്താ എങ്ങനെ കൂട്ടി പറയാൻ പറയടാ, കറക്റ്റ് പ്രായം. ഏജ് ഒരിക്കലും കുറച്ച് പറയില്ലേ കേട്ടോ.
എനിക്ക് 20 എത്രയായി?
ആ പറ പറ വരട്ടെ, നിന്റെ വായിന്ന് വീഴട്ടെ.
എത്രയായി? 20.
അടുത്ത ചിങ്ങത്തിൽ 31.
അതാ എനിക്ക് 27 കഴിയാറായി കേട്ടോ.
എനിക്കുണ്ടല്ലോ 27 വയസ്സ്.
നിനക്കെന്നാടാ ഞാനറിയാതെ 27 വയസ്സ്?
എനിക്ക് 27 വയസ്സ് ഓൺ ഗോയിങ് ഗൈസ്. തീരാറായി, 28-ലോട്ട് പോവാ. തീർന്നില്ലേ പ്രശ്നം, തീർന്നില്ലേ?
ആ
പഴയ വീട് മാറാൻ കാരണം എന്താണ്? പഴയ വീടിന് കുറച്ച് റിനോവേഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് മാറിയത്. ഫേവറേറ്റ് കളർ ഏതാണ് ചോദിക്കുന്നുണ്ട്. എനിക്ക് പിങ്ക് ഭയങ്കര ഇഷ്ടമാണ്. മിക്കവാറും ഒരു വീഡിയോ ആയിട്ടായിരിക്കും. റിപ്ലൈ എന്തോ എനിക്ക് വേണ്ടി. കമ്മിറ്റഡ് ആണോ? Age, are you committed? Call my name please. ലുലുവോ? കഴിഞ്ഞോ? മാരേജ് പ്ലാൻ ഉണ്ടോ? വീട് പണി എന്തായി? ട്രിവാൻഡ്രത്ത് വീട് വെക്കും. ട്രിവാൻഡ്രത്ത് വീട് വെക്കാൻ ഞങ്ങൾക്ക് ആക്ച്വലി ഭയങ്കര പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേങ്കില് നമ്മുടെ എന്തുവായിരുന്നു, നമ്മുടെ പൈസക്കൊത്ത് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ നാട്ടിലോട്ട് മാറിയത്. പിന്നെയും ചോദിച്ചിരിക്കുന്ന ലേഡീസ് റൂമിലോട്ട് വരുവോ എന്നുള്ളതാണ്.
അവര് ലേഡീസ് റൂം അത്രയും കാണുന്നുണ്ട് അവര് ചോദിക്കുന്നത്.
ഇതിനെക്കുറിച്ച് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ.
ലേഡീസ് റൂമിൽ പോകാൻ പറ്റുമെങ്കിൽ പോണം.
അതിനെ കുറിച്ചല്ല, ഈ ക്യൂവാനെ കുറിച്ച് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
പിന്നെ ക്യുവാനെ വിട്ടിച്ച് നല്ല നല്ല ക്വസ്റ്റ്യങ്ങളല്ലേ അവർ ചോദിക്കുന്നത്. നമ്മളോട് ഇഷ്ടമുള്ളവരല്ലേ അത് ചോദിക്കുന്നത്. ആ, അവരൊക്കെ എനിക്കിപ്പം ദേഷ്യമാണ്, കാരണം എന്നെ പറ്റി അവരാരും തിരക്കുന്നില്ല. ആ, അതിനോണ്ട് ഞാൻ ഒന്നും മറുപടി പറയുന്നില്ല.
അല്ല, കഴിഞ്ഞ കൊറേ വ്ലോഗ്സില് അമ്മ എവിടെ എന്ത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിൽ ചോദിച്ചു, ഇത് മാറ്റി അങ്ങോട്ട് വെക്ക്, എന്നിട്ട് പറ അങ്ങോട്ട്.
ഞാൻ ഗെയിം കളിക്കുമായിരുന്നു ഗെയ്സ്. ആ ഗെയ്സ്, എന്തുണ്ട് വിശേഷം? എൻ്റെ മോളെ കല്യാണമൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ അറിയാതെ അവള്,
എവിടെ നോക്കി സംസാരിക്കണേ?
അയ്യോ ഞാൻ ഇതിനകത്ത് നോക്കിയതേ.
അവിടെ നോക്കണ്ടത്.
ആ, ഓ സോറി സോറി ഗെയ്സ്, അയ്യോ സോറി കേട്ടോ. ഞാൻ ഇതിനകത്ത് അവിടെ ഫോട്ടോ കണ്ടോണ്ട് അതിൽ നോക്കിയതാണ്. ഗെയിം ഓഫ് ചെയ്യട്ടെ. തോറ്റുപോയി. ആ പിന്നെ ഗെയ്സ്, ഞാൻ അറിയാതെ നാക്ക് ഉളുക്കുന്നു കേട്ടോ.
അത് പല്ല് കേക്കാത്തോണ്ടാ.
എന്തോ മുമ്പ് മോളെ ഉളുക്കിയത് എങ്ങനെയായിരുന്നു? ആ, വായി നിന്ന് മിണ്ടാതെ അവിടെ ഇരിക്കണേ. ആ, ഞാൻ അറിയാതെ കല്യാണമൊന്നും ആയിട്ടില്ല. അവള് കംപ്ലീറ്റഡ് ആയോ ഡിലേറ്റഡ് ആയോ എന്ന് എനിക്കറിയത്തില്ല ഗൈസ്.
ഇനി ഡ്രൈ വാഷ് ചെയ്യണോ?
എന്ന് എനിക്കറിയത്തില്ല ഗൈസ്. അവള് തന്നെ അങ്ങ് പറയാണ്.
ഞാൻ കമ്മിറ്റഡ് ആണ് സീരിയസ്ലി. ഞാനൊരു വ്യക്തിയായിട്ട് കമ്മിറ്റഡ് ആണ്. കമ്മിറ്റഡ് ആണെന്ന് ചുമ്മാ ഗൈസ്.
ആ, കമ്മിറ്റഡ് അല്ല, കമ്മിറ്റഡ് അല്ല, കമ്മിറ്റഡ് പോലും. നല്ലൊരു ആലോചന വന്നാ നമ്മൾ നോക്കും.
പക്ഷെ അമ്പിളിക്ക് 2-3 റിലേഷൻഷിപ്പ് ഉണ്ട്.
എനിക്ക് വന്നു
രണ്ടല്ല, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, മറ്റേത് ഇവിടുത്തെ മറ്റേ സ്ഥലപ്പേര് എവിടെയാ?
അയർലൻഡ്
അയർലൻഡ്, ദുബായ്.
അയർലാൻഡിൽ നിന്നൊക്കെ വരെ. അല്ല, അയർലാൻഡിൽ നിന്ന് ഒരു പ്രപ്പോസൽ വന്നിട്ട് അമ്മയ്ക്ക് അങ്കിളിന് എത്ര 60 വയസ്സെന്തോ ഉണ്ട്.
എന്തൊരു 60 വയസ്സിന്?
ആ,
ആ, 60 വയസ്സിന് എനിക്ക് 50 വയസ്സായില്ലേ? ആ, എവിടെ വെച്ച്?
സോ നമ്മളത് വേണ്ടെന്ന് വെച്ച് ക്യാൻസൽ ചെയ്തു. ഞാൻ ക്യാൻസൽ ചെയ്തു. അയ്യോ, ഇതൊക്കെയാണ് വിശേഷം.
എന്റെ പൊന്നാ, ഇവരെന്നെ ജീവിക്കാൻ അനുവദിക്കത്തില്ല ഗൈസ്.
അത് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല ഗൈസ്. ഞങ്ങൾക്കൊരു ഫ്രീഡം ഇല്ല. അവിടെ പോകാൻ പാടില്ല, ഇവിടെ പോകാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല.
ആ, അങ്ങനെ അങ്ങനെ എങ്ങും പോകാൻ പാടില്ല. പെമ്പിള്ളാരെ അടക്കം ഒതുക്കോട്ട് വളർത്തണം. അതുകൊണ്ട് ഇതുവരെ ഒരു പേരുദോഷം ഉണ്ടാവാതെ ഇത്ര വരെ എത്തിച്ചു.
പേരുദോഷം ഉണ്ടാകാതെ അടക്കം ഒതുക്കം ഇരിക്കുന്ന ആൾക്കാരെ പേരുദോഷം ഉണ്ടാവില്ലെന്ന് ആരാ പറഞ്ഞു?
ആ,
ചുമ്മാ റോഡിൽ കൂടെ നടന്നു പോകുന്ന ആൾക്കാർക്ക് തന്നെ പറ്റി ആൾക്കാർ എന്തൊക്കെ പറയുന്നുണ്ട്.
അത് പറയും, അത് പറഞ്ഞതാ.
പിന്നെ നമ്മളെപ്പോഴും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ എന്തൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്.
ആ,
എനിക്ക് എന്റെ കൂടെ ഇരുന്ന സുഹൃത്തുക്കൾ തന്നെ എന്നെ ഭയങ്കര മോശമായിട്ട് പറയുന്നു.
അത് നിന്റെ കൈ കുഴപ്പമുണ്ട്, നിന്റെ കയ്യിലെ കുഴപ്പമുണ്ട്.
അത് ഞാൻ ഭയങ്കര ഭയങ്കരമായിട്ട് അവരെ ട്രസ്റ്റ് ചെയ്തു.
ആ ആ
ഞാൻ അതെനിക്ക് പറയണമെന്നുണ്ട് ഈ വ്ളോഗിൽ. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്, ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
ആ. ഉം.
സ്റ്റിൽ നമ്മൾ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് പലയിടത്തും ഈ വ്യക്തിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്. അമൃതയെ കുറിച്ച് ഇന്നാൾ ഭയങ്കര മോശമായിട്ട് പറഞ്ഞു, പക്ഷെ അമൃതയുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ആരാണ്? അപ്പൊ ഇന്നൊരു പേര് പറഞ്ഞു. അപ്പൊ ആ ആളുടെ പ്രീവിയസ് ആയിട്ടുള്ള കുറച്ച് എക്സ്പീരിയൻസ് എനിക്കുണ്ട്. വർക്ക് ചെയ്ത് ഞങ്ങൾ അങ്ങനെ ചെറിയൊരു പിണക്കമുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ സ്റ്റിൽ നമ്മൾ അതൊക്കെ മറന്ന് നമ്മൾ മിണ്ടി. പക്ഷെ വീണ്ടും എഗെയിൻ ഈ പുള്ളിക്കാരുടെ പേര് തന്നെ പറഞ്ഞു വരും. അപ്പൊ ഞാൻ ആ വ്യക്തിനെ കുറിച്ച് ഞാൻ എവിടെയും പറയുന്നില്ല. ഓക്കെ, അപ്പം ഇപ്പൊ ഈ കഴിഞ്ഞ എൻ്റെ ഒരു പ്രോജക്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പൊ എനിക്കൊക്കെ ഭയങ്കര വിഷമമുണ്ട്, ഇവരെന്തിനാണ് ഇങ്ങനെ നമ്മളെ ഉപദ്രവിക്കുന്നത്? ഞാൻ എൻ്റെ ഫാമിലി നോക്കുന്നു. ഈ പറഞ്ഞ എനിക്ക് ഭയങ്കര അങ്ങനെ സുഹൃത്തുക്കളൊക്കെ ഒരുപാടൊന്നും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ ലൊക്കേഷൻ വെച്ചുള്ള ഹായ് ബൈ മാത്രമേ ഉള്ളൂ. അല്ല ഞാൻ ഇങ്ങനെ ഫ്രണ്ട്സോട് കറങ്ങാനോ എടുക്കാനോ ടൂർ പോകാനോ അങ്ങനെ ഒരാളല്ല. ഞാൻ എപ്പോഴും ഫാമിലിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എവിടെയെങ്കിലും പോകാൻ ഇതുങ്ങൾ രണ്ടിനെയും കൊണ്ടേ ഞാൻ പോകാറുള്ളൂ. പിന്നെ എനിക്ക് അത്രയും ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ റീസെന്റ് ഞാൻ കണ്ണൂർ പോയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പം ഞാൻ എൻ്റെ ഫാമിലി ടേക്ക് കെയർ ചെയ്യുന്നു, ഞാനാണ് നോക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ വർക്ക് വർക്ക് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഞാനൊരു മോശ രീതിയിൽ വർക്കിന് പോകുന്ന ഒരാളുമല്ല. പക്ഷെ ഈ വ്യക്തി എന്തിനാണ് എൻ്റെ കൂടെ നടന്ന് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അതായത് എൻ്റെ ഒരു റീൽ ഇടുമ്പോഴേ, എൻ്റെ ഒരു ബ്രാൻഡ് റീൽ ഇടുമ്പോ ഈ പുള്ളിക്കാരി ആ റീലെടുത്ത് വേറൊരാൾക്ക് അയച്ചു കൊടുക്കും. എന്നിട്ട് പറഞ്ഞു, നോക്കൂ അവള് അമൃതയ്ക്ക് എന്നും പിന്നെ ആണെങ്കിൽ ബ്രാൻഡ് വർക്ക്സ് ആണ്, ബ്രാൻഡഡ് ആയിട്ടുള്ള വർക്ക്സ് വരുന്നുണ്ട്, നമുക്കാർക്കും വരുന്നില്ല. പിന്നെന്താ റബേക്കയായിട്ട് ഞാൻ ഭയങ്കര ക്ലോസ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ റബേക്കയായിട്ട് ഒന്നിട്ട് റീലിട്ടപ്പോ ഈ പുള്ളിക്കാരി പറയാനേ, കണ്ട അമൃത റബേക്കയായിട്ട് ഭയങ്കര കൂട്ടം, ഇനി അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടം പോലെ ബ്രാൻഡ്സ് കൊളാബ്സ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാ ഫ്രണ്ട്ഷിപ്പായിട്ട് നടക്കണത്. ഇങ്ങനെയൊക്കെ പറയണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ?
റബേക്കയാണെങ്കിൽ എന്ത് നല്ല കുട്ടിയാണ്.
ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റബേക്കിനൊക്കെ, ഭയങ്കര സിൻസിയർ ആയിട്ടുള്ള സ്നേഹ. ഇപ്പൊ ഞങ്ങൾ കുട്ടി പിണക്കം വന്നാൽ ഓടിപ്പോ ഞാൻ അവിടുത്തെ മിണ്ടും. കാരണം എനിക്ക് അവളെ അത്രയും വേണ്ടപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് അവളെ വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ ഒരിക്കലും റബേക്കിന്റെ ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും മിസ്യൂസ് ചെയ്യുക അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരാളല്ല ഞാൻ. ഞാനും എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അവളെ വിളിക്കത്തുള്ളൂ, അവളും എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കത്തുള്ളൂ. അവൾ ട്രിവാൻഡ്രത്ത് ഷൂട്ടുണ്ട്, ഞാൻ ട്രിവാൻഡ്രത്താണ്. എന്നാൽ അവൾ നമ്മളങ്ങനെ മീറ്റ് ചെയ്യത്തില്ല, ദിവസം സംസാരിക്കത്തില്ല, കോൾ ചെയ്യത്തില്ല. പക്ഷെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര ബോണ്ടിങ് ഉള്ളതാണ്. ഓക്കെ, അപ്പം നമ്മള് സുഹൃത്തുക്കളെ ചൂസ് ചെയ്യുമ്പോൾ ഞാൻ എല്ലാവരും ഭയങ്കരമായിട്ട് വിശ്വസിക്കും, അതെൻ്റെ ഒരു പ്രശ്നമാണ്.
അതിലൊന്ന കുഴപ്പമാണ് ഇതെല്ലാം.
അപ്പൊ അതുകൊണ്ടാണ് എനിക്കിപ്പോ ആരെയും ഞാൻ വിശ്വസിക്കാറില്ല. എനിക്കിപ്പോ അങ്ങനെ ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളില്ല. ഞാൻ ഒന്നോ രണ്ടോ ആൾക്കാരുടെ അടുത്ത് മിണ്ടും, അവിടെ നിർത്തും. ഇപ്പൊ ജോഷി ആണെങ്കിലും രേവതി ആണെങ്കിലും നമ്മൾ ലൊക്കേഷൻ പോകുമ്പോൾ നമുക്ക് അവരൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഞാൻ സംസാരിക്കുന്നത് ജോഷിന്റെ അടുത്തായിരിക്കും. കാരണം അവളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവള് ഇന്ന് എനിക്കിപ്പോ മെസ്സേജ് അയച്ചല്ലോ, എടി എവിടെ നീ ചത്തോന്ന്. കാരണം 2 ദിവസം മെസ്സേജ് തന്നില്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം എനിക്ക് മെസ്സേജ് അയക്കും, എടി എവിടെ നീ ജീവിച്ചിരിപ്പുണ്ട്, നിനക്കൊരു മെസ്സേജ് അയച്ചൂടെ. അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് കിട്ടുന്നത് ഭയങ്കര റയറാണ്. അവള് ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആണ്, ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആണ്, ഭയങ്കര ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ അവളുടെ കാര്യം പറയുകയാണെങ്കിലും. അപ്പൊ തൽക്കാലം നമുക്ക് ഈ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിപ്പിക്കാം ഗൈസ്. തിന്ന് തീർന്നാ?
അല്ല, ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു.
എന്താണ് ആലോചിക്കുന്നത്?
കുറെ ഫ്രണ്ട്സുകാരുണ്ടായിരുന്നു. ഞാൻ ഗൈസ് നിങ്ങളടുത്ത് പറയാണ്, കുറെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പൊക്കെ ഞാൻ അന്ന് വിലക്കം ചെയ്ത്. അന്ന് എൻ്റെ മോള് എൻ്റെ വാക്ക് കേൾക്കൂല. അവക്ക് ഫ്രണ്ട്സ് മതിയായിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞു, മക്കളെ ഇത് സൂക്ഷിച്ചോളാൻ പറഞ്ഞു. ആ സൂക്ഷിക്കാത്തതിന്റെ ഫലം ഇപ്പൊ അവക്ക് കിട്ടി. അത് നിങ്ങളും കൂടെ അറിയണം. പേരൊക്കെ നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റില്ല. പേര് പറഞ്ഞാലൊക്കെ ആണെങ്കിൽ നിങ്ങളൊക്കെ അന്തം വിട്ടു പോകും. നമ്മൾ പേര് പറയുന്നില്ല.
ആ മതി. ഓക്കെ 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 ഗൈസ്,
ആ ഞാനൊന്നും പറയുന്നില്ല. ഇന്ന് എനിക്ക് തമാശയൊന്നും വരുന്നില്ല. ഇതൊക്കെ ഓർത്തിട്ടുണ്ടല്ലോ, നല്ല മറുപടിയാ കൊടുക്കേണ്ടത്. പിന്നെ പോട്ട്, ഞാൻ ക്ഷമിക്കുക ഗൈസ്. കാരണം ഞാൻ ഇനി ഒരു കുടുംബിനിയാവാൻ പോവാണ്. അതുകൊണ്ട്
ഇങ്ങോട്ട് തിരിഞ്ഞേ ആൾക്കാരെ കാണിക്ക. എന്റെ കയ്യിൽ നിന്ന് ഞാൻ ജ്വല്ലറിയില് ചിട്ടി അടയ്ക്കാൻ പോയപ്പോ ആ ചിട്ടി അടയ്ക്കുന്ന ഗ്യാപ്പിൽ പെണ്ണുമ്പിള്ള പോയി എടുത്തതാ ഗൈസ്. 12,000 രൂപയുടെ ക്ലോസ് കാണിക്കണ.
പോടാ പോടാ പോടാ.
ഒന്നും രണ്ടല്ല, 12,000 രൂപയുടെ നവരത്നമോ നവരത്നത്തിന്റെ മൂക്കുത്തി ഞാൻ പോലും ഇട്ടേക്കുന്നത് 2000 3000 രൂപയുടെ ഡയമണ്ടിന്റെയാണ് ഗൈസ്.
നവരത്ന മൂക്കുത്തി ഇത് മതി. നാളെ നിങ്ങൾക്കിടാലോ.
ആ എന്റെ കയ്യിൽ 10 പൈസ എടുക്കാനില്ലാത്ത ഞാൻ കഷ്ടപ്പെട്ട് കൂട്ടി വെച്ച പൈസ, ചിട്ടി പൈസ അടയ്ക്കാൻ പോയ പൈസ തക്കം നോക്കി അവിടെ ഒരു രാജകുമാരിയിൽ അമീനിക്ക ഉണ്ട്, നിങ്ങൾ പോയാൽ നല്ലൊരു മനുഷ്യനാണ്, അവിടെ കാണാൻ പറ്റും.
ഇനി ഞാനും
അങ്ങനെ സോപ്പിട്ട് പോയി ഉടനെ എടുത്തോണ്ട് വന്നതാണ് 12,000 രൂപ. അപ്പൊ ഇവര് ഭയങ്കര എക്സ്പെൻസീവ് ആണ് ഗൈസ്, നിങ്ങൾ ആരും വിചാരിക്കുന്ന പോലല്ല.
ഗൈസ്, എനിക്ക് അങ്ങനെ ആഡംബരം ഒന്നുമില്ല ഗൈസ്.
അതിലില്ല 12,000 രൂപയുടെ
അടുത്ത 3000 രൂപ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി.
വേറൊരു കാര്യമുണ്ട്, ഞങ്ങൾ പറയാം. 12,000 രൂപയുടെ മൂക്കുത്തി, ദേ എന്റെ മാല, അതൊന്നും പറയണ്ട.
1.5 ഗ്രാം ആര് പറഞ്ഞത്?
പണ്ട് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എന്റെ അരിഞ്ഞാണം വാങ്ങിച്ചോണ്ട് പോയതാ. എനിക്ക് ഇതുവരെ എനിക്ക് എന്ത് ചെയ്യത്?
നീ അരിഞ്ഞാണോ ഇടുന്നില്ല, ചട്ടി ഇടുന്നില്ല, പിന്നെ എന്തിനാടാ ഇത്? നീ പിന്നെ ജോലി വെക്ക്, പിന്നെ അരിഞ്ഞാണിട്ടാണ് നടക്കുന്നത്.
കണ്ടോ, കയ്യിൽ നിറച്ച് മോതിരം. ഇതൊക്കെ ഞാൻ എന്റെ സേവിങ്സിന് വേണ്ടി വെച്ചതാണ്, എന്റെ ഭാവി സുരക്ഷിതമാക്കാൻ.
എടാ നിങ്ങൾക്കൊക്കെ നിങ്ങളായ ഇന്ന സമയത്ത് ഇതുപോലെ നിങ്ങളുടെ ദേഹത്തിട്ട്, അപ്പൊ എന്റെ ദേഹത്ത് ഇല്ലായിരുന്നു. ഇപ്പൊ നിങ്ങൾ വാങ്ങിച്ചു തരണം. ഇനിയിപ്പൊ എനിക്ക് നിങ്ങളൊന്നും വാങ്ങിച്ചു തരണ്ട. അതൊക്കെ എന്തിനാ
നാണം.
അതൊക്കെ പറയാം ഗൈസ്.
ഇവര് പറയുന്ന ഒന്നും നിങ്ങൾ വിശ്വസിക്കരുത് പ്ലീസ്.
അപ്പൊ നീ പറയുന്ന വിശ്വസിക്കണോ?
അല്ല പിന്നെ
സത്യ ഗൈസ്, താമസിക്കാതെ
താമസിക്കാതെ ഇതിനൊക്കെ നമ്മളൊരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാറ്റ bye bye. ദേ നമ്മുടെ മറ്റേ പ്രോഡക്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് വാങ്ങിക്കാം. ഓക്കെ, അപ്പം അടുത്തൊരു ബ്ലോഗ് വരുന്നവരേക്കും ടാറ്റ ബൈ.
എല്ലാവരുടെയും സപ്പോർട്ട് വേണം, എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഞങ്ങളൊരു വീട് വെക്കാൻ ഇങ്ങനെ പ്ലാൻ വെട്ടിയിരിക്കുകയായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് പ്ലാൻ വെച്ചിരിക്കുകയായിരുന്നു.
പ്ലാൻ പെട്ടല്ല, പ്ലാൻ വെച്ച്.
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ചില ന്യൂനാമാലകൾ ഉണ്ടായി. വേറെ ആരുമില്ല ഗൈസ്, നമ്മുടെ ആൾക്കാർ തന്നെ.
Okay, tata bye.